ബിഗ് ബോസ് സീസൺ 7-ന്റെ ടോപ് 5 അല്ലെങ്കിൽ ടോപ് 6 ആരായിരിക്കും? ചിലപ്പോൾ ടോപ് 6 ആവാനും ചാൻസ് ഉണ്ട് കേട്ടോ. ആരാവാനാണ് ചാൻസ്? നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് പേരുകൾ പറയാം. കുറച്ച് പേരെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ബാക്കി. അപ്പൊ പിന്നെ ഇവരെയൊക്കെ പറയാമല്ലോ. അതായത് അനീഷ്, അനു, ഷാനവാസ്. പിന്നെ നൂറ ആവാൻ ചാൻസ് ഉണ്ട് അതിനകത്തേക്ക്. ഇപ്പൊ ടോപ് 6 ആണെങ്കിൽ നിവിനും അക്ബറും ഉണ്ടാവാനാണ് ചാൻസ് അല്ലേ? നിങ്ങളതല്ലേ പറയുന്നത്? 1, 2, 3, 4, 5, 6, ടോപ് 6. ഇനി ടോപ് 5 ആണെങ്കിലും അനീഷ്, അനു, ഷാനവാസ്, നൂറ, നിവിൻ ഓർ അക്ബർ. നിവിനായിരിക്കും അക്ബറിനായിരിക്കുമോ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ കൂടുതൽ വോട്ട് കിട്ടുക? നമുക്ക് നോക്കാം അല്ലേ? അപ്പം നിവിൻ ഇപ്പോൾ ഒരുപാട് ഫാൻസൊക്കെ കയറി വരുന്നുണ്ട്. അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. അക്ബറിൻ്റെ കാര്യം അറിയില്ല. അപ്പം അതുകൊണ്ട് ഇതും വേണമെങ്കിൽ ടോപ്പ് 5 ആവാം. അപ്പം ആരായിരിക്കും നിങ്ങളുടെ ഇതിലെ ടോപ്പ് 5? ടോപ്പ് 5 ആയിരിക്കുമോ ടോപ് 6 ആയിരിക്കുമോ? ടോപ്പ് 3 ആരായിരിക്കും എന്നും കൂടെ നിങ്ങൾ പറയണേ. കാര്യം എങ്ങനെയാണെന്നുള്ളത് കാര്യം പറയാൻ പറ്റില്ല. ഇതിനകത്ത് ടോപ്പ് 3 ഒക്കെ മാറി മറിയാം കേട്ടോ. കാര്യം കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ ബാക്കി. അപ്പോൾ ഫലങ്ങളൊക്കെ മാറിപ്പം കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടില്ലേ, മാറി മറിയാം, എങ്ങനെ വേണമെങ്കിലും ആകാം. ഇവരുടെ പൊസിഷൻസ് എങ്ങനെ വേണമെങ്കിലും ആവാം. ഇപ്പം നമ്മളൊരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കുമ്പോൾ തന്നെ നൂറേനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. നിവിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട് കുറച്ച് പേര്. അനീഷിൻ്റെ പേര് ഞാൻ കേൾക്കുന്നുണ്ട്. ഷാനവാസിൻ്റെ പേര് ഞാൻ കേൾക്കുന്നത് കുറവാട്ടോ. ഈ പബ്ലിക് ഒപ്പീനിയനിൽ ഈ പല പല വീഡിയോസ്, ഈ ഇൻസ്റ്റയിലൊക്കെ കാണുന്ന പബ്ലിക് വീഡിയോസിൽ പേര് കുറവാണ്. അനുവിൻ്റെ പേര് ഉണ്ട്, പക്ഷേ കൂടുതൽ ഞാൻ കാണുന്നത് നൂറയുടെ പേര് ഞാൻ കാണുന്നുണ്ട്, അനീഷിൻ്റെ പേര് ഞാൻ കാണുന്നുണ്ട്. സോ പബ്ലിക് ഒപ്പീനിയൻ, ഈ വോട്ട് പബ്ലിക് ഒപ്പീനിയൻ വേറെ, വോട്ട് വേറെ കേട്ടോ. പബ്ലിക് ഒപ്പീനിയൻ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട അവർ വോട്ട് ചെയ്യണമെന്നൊന്നുമില്ല, വോട്ട് വേറെ ആയിരിക്കും. വോട്ട് നമുക്ക് എന്തായാലും ഇവർക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം, എന്തായിരിക്കും ആരായിരിക്കും ടോപ്പ് 5 എന്ന് നിങ്ങളുടേത് കമൻറ്റ് ചെയ്യുക. ടോപ് 6 ആണെങ്കിലും കമൻറ്റ് ചെയ്യുക, ടോപ്പ് 3യും കമൻറ്റ് ചെയ്യുക.